സി പി ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് കറ്റാനം ഭരണിക്കാവിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം ഞായറാഴ്ചയും തുടരും. സി പി ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് കറ്റാനം ഭരണിക്കാവിലാണ് തുടക്കമായത്. മൂന്നാംകുറ്റി സി എ എം ഓഡിറ്റോറിയത്തിലെ കാനം രാജേന്ദ്രൻ നഗറിൽ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ച് വിപ്ലവ ഗായിക പി കെ മേദിനി പതാക ഉയർത്തി. തുടർന്ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
മറുഭാഗത്ത് ഇസ്രായേലുള്ളത്. ആ ഇസ്രായേലിന് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും, രാഷ്ട്രീയ പിന്തുണ, സൈനിക പിന്തുണ, ഡിപ്ലോമാറ്റിക് പിന്തുണ, ഇതെല്ലാം കൊടുക്കുന്നത് എന്നും കൊടുത്തു വന്നത് ഈ പറയുന്ന അമേരിക്ക തന്നെയായി. ഇപ്പോഴതാ ഒരു പുതിയ കൂട്ടാളി അവർക്കുണ്ടായിരിക്കുന്നു. ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ്, നെതന്യാഹു എന്ന പേരായ ഇസ്രായേൽ പ്രധാനമന്ത്രി. ആ കൂട്ടുകെട്ട് പഴയ കൂട്ടുകെട്ടാണ്. ആ കൂട്ടുകെട്ടിന്റെ പുതിയ ബന്ധുവാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രി. ഈ കൂട്ടുകെട്ടിൽ അകത്ത് കയറിയിരിക്കുക, എന്നിട്ട് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് പോവുക, താഴത്തേക്ക് പോവുക. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിനകത്ത് പാലിക്കേണ്ട സാമാന്യ അച്ചടക്കം പാലിക്കാത്തവർക്ക് ആർക്കും ഇവിടെ ഇടമില്ല. ആ കൂട്ടുകെട്ടുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ട്രംപ്, നെതന്യാഹു, മോദി കൂട്ടുകെട്ട്. ആ കൂട്ടുകെട്ട് ഇന്ത്യയെ ഇന്നിപ്പോൾ ലോകത്തിന് മുമ്പിൽ നിരന്തരമായി അപമാനിക്കുകയാണ്. എന്തെല്ലാം തോന്നിയവാസം നെതന്യാഹുവും ട്രംപും കാണിച്ചാൽ ഇന്ത്യക്ക് മിണ്ടാനാവില്ല.
സ്വാഗത സംഘം ചെയർമാൻ എസ് സോളമൻ സ്വാഗതം പറഞ്ഞു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ്, ജെ ചിഞ്ചുറാണി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C N Jayarajan, K K Ashraf തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. പ്രതിനിധി സമ്മേളനം ഞായറാഴ്ചയും തുടരും. News bureau, Kayamkulam.